ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു ഡ്രസ് ബോട്ടിക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫിനു മമ്മൂസ് എന്ന് പേരും കൊടുത്ത് ഇതൊരു ബോട്ടിക്കല്ല വിചാരിക്കേണ്ട, രണ്ട് മിക്സാണ്. അതായത് മോനെ ഇക്കാട്ടിൻ്റെ ഒരു മോഡലാണ്. അത് കൂടാതെ ചെറിയ ചെറിയ നമ്മളെ വീട്ടിലുള്ള ഒരു നേരം പോക്ക് വീഡിയോസ്, വലിയ സംഭവമായിട്ടുള്ള വ്ളോഗറോ അല്ലെങ്കിൽ അങ്ങനത്തെ വീഡിയോസൊന്നുമല്ല. അപ്പം മമ്മൂസ്, ഫിനു മമ്മൂസ് എൻ്റെ മോനാണ്, 2.5 വയസ്സായ മോനാണ്. അവനൊരു ഇക്കാട്ടിൻ്റെ ഒരു മോഡലാണ്, അവൻ്റെ വീഡിയോസാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ വീഡിയോസാണ് ഇടുന്നത് കേട്ടോ പറഞ്ഞു വന്നത്. ഇപ്പോൾ ഓപ്പൺ ആക്കിയ item 3 to 6 month, 6 to 9 month, 9 to 12 മന്തിൻ്റെ ഐറ്റമാണ്. നമ്മളിപ്പോൾ ചെയ്യുന്നത് ബിലോ 5, അതായത് 5 വയസ്സിൽ അപ് ടു 5 വരെ ഏജുള്ള കുട്ടികളുടെ ഡ്രസ്സാണ്, ബോയ്സിൻ്റെ കളക്ഷൻസാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ ഓൺലൈൻ ബോട്ടിക്കായിട്ട് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീഡിയോസിലൊക്കെ നോക്കിയാൽ, ജസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും, മമ്മൂസ് ഇട്ടിട്ട് ഓടുന്ന വീഡിയോ ഒക്കെ നമുക്ക് സെയിൽ ചെയ്യാനുള്ള ഐറ്റം തന്നെയാണ്. ഇത് വന്നിട്ടുള്ള എല്ലാം സെയിം കളർ തന്നെയാണ് കേട്ടോ. നേവി ബ്ലൂ ആണ്, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒരു കട്ട ബ്ലാക്ക് പോലെ തോന്നും. ഞാനത് കുറേ മുമ്പ് മമ്മൂസിന് എടുത്തിരുന്നു ഈ ഒരു ഐറ്റം. അവൻ്റെ 90 ഒക്കെ ആയപ്പോൾ ഞാൻ ഈ ഐറ്റം എടുത്തിരുന്നത്. അന്നും പോപ്പീസിൻ്റെ ബ്രാൻഡായിരുന്നു, അത്യാവശ്യം വില കൊടുത്തു. അത് ബ്രാൻഡ് പോപ്പീസ് ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ സെയിം കളർ കോമ്പി തന്നെയായിരുന്നു, നേവി ബ്ലൂ പ്ലസ് വൈറ്റ് തന്നെ ആയിരുന്നു. ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ ഷിപ്പ് ചാർജ് അടക്കം 500 രൂപ മതി. എൻ്റെ 6282725046 അഥവാ കമൻറ്റ് ബോക്സ് ഓഫാണെങ്കിൽ ഈ നമ്പറിലേക്ക് കോൾ വേണ്ട കേട്ടോ, വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ മതി, ഞാൻ നോക്കും. കോൾ വേണ്ട, വാട്സപ്പ് ഓൺലി ചെയ്താൽ മതി. അപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ രണ്ട് ബട്ടണൊക്കെ കൊടുത്തിട്ട് നമുക്കിത് കുഞ്ഞുങ്ങൾക്ക് ഇടാനൊക്കെ നല്ല വേ എളുപ്പമാണ്. പിന്നെ സ്റ്റൈലിന് വേണ്ടിയിട്ടൊരു ബോ കൊടുത്തിട്ടുണ്ട്. ഷോർട്സിൻ്റെ ക്ലോത്ത് എനിക്ക് തോന്നുന്നത് ടീസിനേക്കാൾ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. അത് വെറും റഫായിട്ടുള്ള വെറും ഒരു കോട്ടൺ അല്ല, നമുക്കത് തൊടുമ്പം തന്നെ അത് ആ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. സൈഡിലൊക്കെ രണ്ട് പോക്കറ്റ് പോലെയൊക്കെ കൊടുത്തിട്ട് നല്ല ലുക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നേവി ബ്ലൂ ആണെങ്കിൽ കൂടി കട്ട നേവി ബ്ലൂ ആണെങ്കിൽ നമുക്കൊരു ബ്ലാക്ക് ഫീലിംഗ് ആണ് വരുന്നത് കേട്ടോ. അപ്പം ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, 500 രൂപയാണ് വരുന്നത്. എല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണം. വലിയ പിന്നെ ബോട്ടിക്കൊന്നല്ല, ഹോം ബോട്ടിക്കാണ്. എന്നാലും അത്യാവശ്യം കളക്ഷൻസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ, നിങ്ങൾ അഡ്രസ്സ് കറക്റ്റ് തന്നാൽ മതി, നമ്മൾ ഇവിടുന്ന് സാധനം അയക്കും. വീഡിയോയിൽ ക്ലാരിറ്റി ഒക്കെ കുറവുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് റെഡിയാക്കാം. ഇത് ഐഫോൺ ഒന്നല്ല, നോർമൽ ക്യാമറയിലെടുത്താണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം വേണം കേട്ടോ.